എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന എക്സസൈസ് എന്ന് പറയുന്നത് നമുക്ക് കൂടുതലും IT പ്രൊഫഷണലായിട്ടുള്ളവർ, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർ, ബാങ്ക് എംപ്ലോയീസ്, ഓഫീസ് എംപ്ലോയീസ്, ഇവരെല്ലാവരും ഏറ്റവും കൂടുതൽ നേരം അവരുടെ ഡെസ്കിലാണ് ചെലവഴിക്കുന്നത്, അല്ലെങ്കിൽ ഇരുന്നു കൊണ്ടുള്ള ജോലിയിൽ ഏർപ്പെടുന്നവരാണ്. ഇവർക്കൊക്കെയുള്ള പ്രശ്നം വെച്ചാൽ നല്ല വളരെ കുഷനായിട്ടുള്ള ചെയേഴ്സും ഈസി ചെയേഴ്സും ഒക്കെ നിങ്ങൾക്കുണ്ടാക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളുടെ പോസ്ചറൽ പ്രോബ്ലംസ് ആണ്. ഈ പോസ്ചർ പ്രശ്നങ്ങളെ മാറ്റാനും നിങ്ങളുടെ ശരീരത്തിനെ കറക്റ്റ് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള കുറച്ച് എക്സസൈസ് നമുക്കിങ്ങനെ മുഴുവനായിട്ട് എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് ഒറ്റ വീഡിയോ കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ നമ്മൾ സ്പെസിഫിക് ആയിരിക്കും. ഇപ്പോൾ ഒരാൾക്ക് ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് അയാൾക്ക് സർവൈക്കൽ പ്രശ്നമായിരിക്കാം, വേറൊരാൾക്കെന്ന് പറയുന്ന അവർക്ക് കുറച്ചും കൂടെ തൊറാസിക് പ്രശ്നങ്ങളായിരിക്കാം, ചിലവർക്ക് അത് ലംബാറിലേക്ക് വരും. അങ്ങനെ നിങ്ങളുടെ കശേരുക്കൾക്ക് പല ഏരിയാസിൽ ആണ് ആ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഡ്രൈവ് ചെയ്യുന്നവർക്കൊക്കെ കൂടുതലും പറയുന്ന ഈ അപ്പർ ബാക്കിൻ്റെ അല്ലെങ്കിൽ ഷോൾഡർ ബ്ലേഡിൻ്റെ ഇടയിലുള്ള വേദന, കൂടുതലും അക്കൗണ്ടൻസും അല്ലെങ്കിൽ ബാങ്കിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ കൂടുതലും കംപ്ലൈൻറ്റ് ചെയ്യുന്ന അവരുടെ കയ്യിലേക്കുള്ള ഞരമ്പിൻ്റെ ആ ഒരു തരിതരിപ്പ്, ഈ വിരലുകൾക്കുള്ള മരവിപ്പും തരിതരിപ്പും അതുപോലെ തന്നെ ഒരു കഴപ്പും ആണ് അവർക്ക് കൂടുതലും അനുഭവപ്പെടാറ്. അപ്പം ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളാണ്. അപ്പം നമുക്ക് എല്ലാം കൂടി ഉള്ള ഒരു ഇത് ചെയ്യാതെ ഒരു ജനറലായിട്ട് മാത്രമാണ് നമുക്കൊരു വീഡിയോയിലൂടെ പറഞ്ഞു തരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിനെ നമ്മൾ യോഗാശ്രമിൽ എങ്ങനെയാ വെച്ചാൽ അവർക്ക് സ്പെസിഫിക് ആയിട്ട് അവരുടെ ആ ഒരു ടാർഗറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ താഴെ ഞാൻ ഏത് വീഡിയോ ചെയ്താലും അതിൻ്റെ താഴെ അതിൻ്റെ കുറേ പ്രശ്നങ്ങൾ അവർ ചോദിക്കും. എല്ലാ പ്രശ്നത്തിനും വലിയ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റിയ ഒരു പബ്ലിക്കായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് സ്പെസിഫിക് ആയിട്ട് നമുക്ക് അതിനകത്ത് ചെയ്യാനായിട്ട് ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള പ്രശ്നമായിരിക്കില്ല മറ്റൊരാളുടെ. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കാത്തതുകൊണ്ട് നമ്മളൊരു ജനറൽ വെൽബീയിങ്ങിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് മാത്രമേ ആസ് എ doctor ഞാൻ ഇടുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് മറ്റൊരാൾക്ക് ദോഷം വരുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ ഒരാളുടെ ഒരു എക്സ്പേർട്ടിൻ്റെ ഇത് ഗൈഡൻസ് ഇല്ലാതെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ലളിതമായിട്ടുള്ളതും വളരെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്താലും ഒരു പ്രശ്നം പറ്റാത്തതുമായിട്ടുള്ള വളരെ ആലോചിച്ചിട്ടാണ് ഞാൻ ഓരോ യോഗ പോസ്റ്റേഴ്സും നമ്മളുടെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ കാണുമ്പോഴത്തേക്കും ചാടി കയറി നമ്മൾ അതങ്ങ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അയ്യോ എൻ്റെ ഓൾറെഡി കഴുത്തിന് സർവൈക്കൽ സ്പോണ്ടിലോസിസ് ഉള്ളവരോ അല്ലെങ്കിൽ വേറെ ഷോൾഡറിന് ഇഷ്യൂസ് ഉള്ള ഷോൾഡർ ഡിസ്ലൊക്കേഷനോ അല്ലെങ്കിൽ തൊറാസിക് ഏരിയയിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവരൊക്കെ ആണെങ്കിൽ വേറൊരു വീഡിയോ നിങ്ങൾ ട്രൈ ചെയ്യാനായിട്ട് ചലഞ്ച് ചെയ്യാനായിട്ട് പോകരുത്. നിങ്ങൾ എപ്പോഴും ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ എടുത്തിട്ട് ഒരു ഗൈഡൻസിൽ മാത്രമാണ് നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഒത്തിരി പേഷ്യൻസ് പറയാറുണ്ട്, അവർ Yogashram, ഞാൻ യോഗയൊക്കെ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. അപ്പം എനിക്ക് ജസ്റ്റ് ആ പെയിൻ്റെ ഇതിന് വേണ്ടിയിട്ട് doctor ആക്യുപഞ്ചറും അങ്ങനെ എന്തെങ്കിലും എനിക്ക് തന്നാൽ മതി, എനിക്ക് എക്സസൈസിൻ്റെ ഒക്കെ എനിക്ക് എല്ലാം അറിയാം എന്ന് പറയും. പക്ഷേ എല്ലാം അറിയാമെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് ചെയ്യണമെന്ന് പറയുമ്പോൾ അവർ ശരിക്കും വളരെ ഇത് അവരുടെ അസുഖത്തിൻ്റെ നേരെ വിപരീതമായ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ മിക്കപ്പോഴും അവർ ചെയ്യുക. നമുക്ക് 5.5 വർഷം യോഗയിൽ ബിരുദം കിട്ടിയവരായതുകൊണ്ട് നമ്മൾക്ക് ഒരു പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യാനുള്ള എല്ലാ എലിജിബിലിറ്റിയും നമ്മൾക്കുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പേഷ്യൻസിനെയാണ് ഞാൻ ടാർഗറ്റ്. അപ്പം yoga for all the disorders ആണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള കംപ്ലീറ്റ് ഹെൽത്തി ആൻഡ് ഫിറ്റ് ആയിട്ടുള്ള ഒരാൾക്ക് എൻ്റെ വീഡിയോസ് ചെയ്തില്ലെങ്കിലും യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഈ ഒരു വീഡിയോസ് മുഴുവൻ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് എല്ലാ യോഗ ക്ലാസ്സുകളിലേക്കും പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. അപ്പം ഇന്ന് നമ്മൾ നോക്കുന്ന നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്ന കഴുത്തിൻ്റെ പ്രശ്നം, ഷോൾഡറിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ പുറത്തിൻ്റെ പ്രശ്നം. ഇപ്പം ഞാൻ കാണിക്കുന്ന എക്സസൈസ് ഒന്നും നിങ്ങൾക്ക് വേദനയുള്ളപ്പോൾ ദയവ് ചെയ്ത് ചെയ്യരുത്. വേദനയുള്ളപ്പോൾ നമ്മൾ എന്ത് എക്സസൈസ് ചെയ്താലും പെയിനും ഇൻഫ്ലമേഷനും നീർക്കെട്ടും കൂടും. അപ്പം അതുകൊണ്ട് നിങ്ങളൊരു തെറാപ്പിയും എല്ലാം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു കർക്കിടക മാസത്തിൽ ഒരു ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും വീട്ടിൽ വന്ന് റെസ്റ്റ് ചെയ്തു, പഴയ പോലെ തന്നെ ചങ്കരം വീണ്ടും തെങ്ങി തന്നെ എന്ന് പറയും. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? പലപ്പോഴും നമ്മൾ വേദന ഇൻഫ്ലമേഷൻ മാറ്റിയിട്ട് പിന്നെ ആ മസിൽസ് സ്ട്രെങ്തൻ ചെയ്തില്ലെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെല്ലാം വരാം. നിങ്ങളുടെ ഫുഡ്, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് ഒരു സപ്ലിമെൻറ്റ്സ് വെച്ചോ അല്ലെങ്കിൽ ആഹാരത്തിലൂടെയോ അത് കോമ്പൻസേറ്റ് ചെയ്ത് റെഗുലറായിട്ട് എക്സസൈസ് ചെയ്താൽ മാത്രമേ ഈ വേദന എന്നേക്കുമായിട്ട് പോവുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ ആ പോയി ചെയ്ത പെയിൻ ചെയ്ത ഒരു റിട്രീറ്റ് സെൻറ്ററിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിനെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, നിങ്ങൾ എന്ത് ആഹാരം കഴിക്കുന്നു, നിങ്ങളുടെ ജീവിതശൈലിയാണ് വീണ്ടും നിങ്ങളെ ആ ഒരു പ്രശ്നത്തിലേക്ക് വീണ്ടും നയിക്കുന്നത്. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന എക്സസൈസ് സ്ഥിരമായിട്ട് ചെയ്താൽ ഇതിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനും മൊബിലൈസ് ചെയ്യാനുമായിട്ട് സഹായിക്കുന്നു. അപ്പം നമ്മൾക്ക് അധികം സമയം കളയാതെ നമുക്ക് നമ്മളുടെ എക്സസൈസിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നെക്കിൻ്റെ സിവിയർ ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ ഈ അധികം മൊബിലൈസ് ചെയ്യാതിരിക്കുക. ആദ്യം തന്നെ നമ്മളുടെ കഴുത്തിൻ്റെ സിമ്പിളായിട്ടുള്ള അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ ചെയ്യുക. വളരെ ഈസി ആയിട്ട് ചെയ്യാം. അതിനുശേഷം സൈഡിലേക്ക് റൈറ്റ് ടു ലെഫ്റ്റ്. ഇതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഹെഡ് ആൻഡ് നെക്ക് എക്സസൈസ്. അതിനുശേഷം right to left and left to right.
ഇത് ഡബിൾ ചിന്നുള്ളവർക്ക് നല്ലതാണ്. കാരണം ഇതിങ്ങനെ ക്രഷ് ചെയ്ത് സൈഡിലേക്ക് പോകുമ്പോൾ ഈ ഒരു ചിൻ ഫാറ്റ് നമുക്കിവിടെ ക്രഷ് ചെയ്ത് കുറച്ചും കൂടി കഴുത്തൊക്കെ ഒന്ന് നീറ്റായി ഫാറ്റ് ഇല്ലാതെയൊക്കെ ആക്കാനും നല്ലതാണ്. അതേപോലെ തന്നെ ബാക്കിൽ നിന്ന് റൈറ്റ് ടു ലെഫ്റ്റിലേക്ക് ഇങ്ങനെ ചെയ്യും. അതിനുശേഷം ഇത് കഴിഞ്ഞിട്ടുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ലൈറ്റായിട്ട് ഇവിടെ പിടിച്ച് വലിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് നമ്മുടെ കൈ ഇങ്ങനെ ഒന്ന് വെച്ച് ഈ ഷോൾഡറിൽ ലൈറ്റായിട്ട് ഇങ്ങനെ വളരെ ലൈറ്റായിട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ ഒന്ന് കുറച്ച് നേരം ഇതൊന്ന് സ്ട്രെച്ച് ചെയ്യുക. ഇവിടെ ഒന്നും ഇത് സി ഞാനൊരു പ്രഷറും കൊടുക്കുന്നില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഈ കഴുത്തിൻ്റെ നെക്ക് മസിൽസ് ടൈറ്റ് ആയിട്ടുള്ളതൊക്കെ ഒന്ന് റിലാക്സ് ആവും. ശേഷം അതേപോലെ തന്നെ ഇപ്പുറത്ത് നേരെ ഇരിക്കുക. ഇത് നിങ്ങൾക്ക് കസേരയിലും ചെയ്യാം. ഇത് ഈ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫേവറേറ്റ് പൊസിഷൻ ആയതുകൊണ്ടാണ് ഞാൻ വജ്രാസനത്തിലിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ചമ്രം പടിഞ്ഞിരിക്കാം, പിന്നെ കസേരയിലിരുന്ന് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ കൈയിൻ്റെ ഇത് നമ്മൾ കൂടുതലും ഇപ്പം നിങ്ങൾക്ക് ഷോൾഡറിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് മസിൽസിന്, അപ്പം നമുക്കറിയാൻ പറ്റും ഏതൊക്കെ മസിൽസാണ് നമ്മളുടെ ഈ ആംപിറ്റ്സിൻ്റെയും ഇവിടെയൊക്കെ ഉള്ള എല്ലാ മസിൽസും നമുക്കിതിനകത്ത് മൊബിലൈസ് ആവുന്നുണ്ട്. ഇതിങ്ങനെ ഒരു 3 to 5 times clock വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടെയും സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാതെ സപ്പോർട്ട് ചെയ്തും നമുക്ക് ചെയ്യാം. അങ്ങനെ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും നമ്മൾ ഷോൾഡർ റൊട്ടേഷൻ ചെയ്തു. അതിനുശേഷം നമ്മൾ നേരെ തിരിഞ്ഞിരുന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാം. 1 2 3 4 5 6 7 8 9 and 10. അതിനുശേഷം നമ്മൾക്ക് കൈ, നമ്മൾ സാധാരണ ഇങ്ങനെ കൈ നമ്മൾ റിലാക്സ് ചെയ്യുമ്പോൾ ഈ ഒരു ആംഗിളിലാണ് നമ്മളിത് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ബാക്ക് സ്ട്രെങ്തനിങ് വരുമ്പോൾ നമ്മൾ ബാക്കിലേക്ക് ഇങ്ങനെ വിടർത്തി നമ്മൾ, അതായത് ഇവിടേക്കൊന്ന് കുനിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാം. Inhale, exhale.
ഇൻഹേൽ, ഇങ്ങനെ വിടർത്തി കൈ ബാക്കിലേക്ക് ഇങ്ങനെ ഒടിച്ച് വിടർത്തിയെടുത്ത് പിന്നെ നമ്മളിങ്ങനെ വേണമെങ്കിൽ ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നല്ലൊരു സുഖം തോന്നും. വീണ്ടും നമ്മൾ എഴുന്നേൽക്കുക. അതിനുശേഷം നമ്മുടെ കൈ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് അതിനുശേഷം വീണ്ടും നമ്മളിങ്ങനെ കുനിഞ്ഞ് ഫ്രണ്ടിലേക്ക് വന്ന് ഇങ്ങനെ ഇത് ചെയ്യും. ഇതൊക്കെ നമ്മളുടെ മസിൽസിനെ ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ ഭയങ്കര ഒരു നമുക്കെന്തോ ഒരു ഓക്സിജൻ കിട്ടിയ പോലെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ മസിൽസൊക്കെ ഭയങ്കരമായിട്ട് ലൂസാവും. ഇനി ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ട്വിസ്റ്റാണ്. അതായത് നമ്മുടെ ഇതെൻ്റെ ഇടത് കൈയാണ്, ഇതെൻ്റെ വലത് മുട്ടിലേക്ക് നമ്മളിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ബാക്കിലേക്ക് വെക്കുക. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഫുൾ സ്പൈനാണ് ഇങ്ങനെ ടേൺ ചെയ്യാന്ന് പറയാം. നന്നായിട്ട് ഇങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ടെൻഷൻസ് ഒക്കെയാണ് നമ്മൾ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ 1 2 3 4 and 5, exhale out. ഇതിൻ്റെ ഇടയിൽ ശ്വാസം വിടണ്ടെന്നല്ല, നമ്മൾ പോകുമ്പോൾ ശ്വാസം ഒന്ന് എടുക്കുക, ശ്വാസം അവിടെ തന്നെ വിടാം. 1 2 3 4 and 5. പക്ഷെ ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. വീണ്ടും അതേപോലെ തന്നെ twist. 1 2 3 4 5, exhale. Inhale, 1 2 3 4 5, exhale and come back. അപ്പോൾ ഇത്രയും എക്സസൈസ് മനസ്സിലായല്ലോ. ഇനി നമ്മൾ കുറച്ചും കൂടി ബാക്കിലേക്ക് ഇറങ്ങി നമ്മളുടെ രണ്ട് കൈകളും right hand under your right shoulder, left hand under your left shoulder. നമ്മളിങ്ങനെ നടുവൊന്ന് പതുക്കെ ഒന്ന് ഇങ്ങനെ ഒടിച്ചിട്ട് നമ്മുടെ തലയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് ഇങ്ങനെ കുറച്ച് നേരം നിൽക്കുക. അതിന് ശേഷം നമ്മളുടെ ടമ്മി മാക്സിമം ഉള്ളിലേക്ക് സ്ക്വീസ് ചെയ്ത് ബാക്ക് നമ്മളിങ്ങനെ ഒരു ക്യാമൽ ബാക്ക് പോലെ പൊക്കി നിർത്തുക. ശേഷം തല ഉയർത്തി spine down, head up. Cat and camel, cat and cow, പല പല നെയിംസിലാണ് ഇത് അറിയപ്പെടുന്നത്. ക്യാമലാവുക, ക്യാറ്റ് ആവുക. Exhale in, inhale up. അതിനുശേഷം നമ്മൾ ഒരു ടോട്ടോയ്സ് പോസ് അല്ലെങ്കിൽ ടർട്ടിൽ പോസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൈ ഉണ്ടോ, ഈ കൈ ഇങ്ങനെ ഒരു വാക്യൂം പോലെ നമ്മളിങ്ങനെ ചെയ്തിട്ട് നേരെ നോക്കുക. അന്നേരം എക്സാക്ട്ലി നമ്മൾ വിചാരിക്കും നമ്മുടെ സ്പൈന് മൊത്തം അല്ല, നമ്മുടെ അപ്പർ ബാക്കിനാണ് നല്ലൊരു സുഖം കിട്ടും. നമുക്കിങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പർ ബാക്ക് കംപ്ലീറ്റ്ലി ഡീസ്ട്രെസ് ചെയ്യുന്നത് നമുക്കറിയാൻ സാധിക്കും. എനിക്ക് നല്ലൊരു സ്ട്രെച്ച് കിട്ടുന്നുണ്ട്. കാരണം എൻ്റെ ഒരു അപ്പർ ബാക്ക് ഇപ്പോൾ സ്ട്രെയിൻ ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ആ ഒരു ചെറിയൊരു പെയിനും ഉണ്ട്, പെയിൻ സ്ട്രെച്ചും ഉണ്ട്.
അതുകൂടാതെ നല്ലൊരു റിലാക്സേഷനും എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്തോറും നമ്മളുടെ ആ ഒരു കുറച്ചും കൂടി അതിനൊരു എഫക്റ്റ് കൂടുവാണ്. അതിനുശേഷം നമ്മൾ വളരെ സാവധാനം ഇങ്ങനെ തിരിച്ചു വരിക. നമ്മളെല്ലാവരും ഇപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇപ്പം നമ്മൾ എത്ര യോഗയുടെ മാസ്റ്ററാണ് അല്ലെങ്കിൽ യോഗ ചെയ്യുന്ന ഒരാളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില സമയത്ത് നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ, അല്ലെങ്കിൽ നമ്മൾ കൺസൾട്ടേഷനിൽ കുറേ നേരം ഇരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതൊക്കെ നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ അന്നന്ന് ഉള്ള സ്ട്രെയിൻ അന്നന്ന് തന്നെ തീർത്തു പോവുക. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ അത് പിറ്റേ ദിവസത്തേക്ക് വീണ്ടും ആഡ് ഓൺ ചെയ്ത് ആഡ് ഓൺ ചെയ്ത് നിങ്ങൾക്ക് ഇതൊരു വലിയൊരു നീർക്കെട്ടായിട്ടും ഭയങ്കര പെയിനായിട്ടും ഇത് മാറും. അപ്പം എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പായിട്ടോ അല്ലെങ്കിൽ ഓഫീസിൽ നിന്ന് വിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഹോം ഡ്രസ്സൊക്കെ ഇട്ട് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ഈ സ്ട്രെച്ചസ് ആയിരിക്കണം. അപ്പം ഇത് ഞാൻ വളരെ ലൈറ്റായിട്ട് ഈസി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്താണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളത് എഴുതിയിടുക. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇതൊക്കെ റിക്വസ്റ്റിൻ്റെ പേരിലാണ് ഇപ്പോൾ സൂര്യ നമസ്കാരത്തിൻ്റെ പാർട്ട് 2 നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്ക് സ്ട്രെങ്തനിങ്, എസ്പെഷ്യലി സർവൈക്കൽ പ്രശ്നങ്ങളും അതുപോലെ തന്നെ അപ്പർ ബാക്ക് പെയിനും ഉള്ളവർ ചോദിച്ചവർക്കാണ് ഈ ഒരു വീഡിയോ. അപ്പം നിങ്ങൾ എന്താണോ കമൻറ്റ് ബോക്സിൽ റിക്വസ്റ്റ് ചെയ്യുന്നത് എന്നെക്കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ചെയ്തു തരുന്നതായിരിക്കും. വീണ്ടും ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗുമായിട്ടുള്ള health ടിപ്സുമായി ഇനിയും കാണാം.